പ്രീമിയർ ലീഗിലെ ആദ്യത്തെ മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ആഴ്ചത്തെ മത്സരങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ആഴ്ച നടന്ന മത്സരം ആദ്യം ആഴ്സണലും ബ്രൈറ്റനും തമ്മിൽ മത്സരം നടന്നു. 1-1-ന്റെ സമനില. ആഴ്സണലിനൊരു റെഡ് കാർഡ് കിട്ടി, അത് ഡെക്ലാൻ റൈസിനാണ്. നിരാശപ്പെടുത്തുന്നൊരു മത്സരം തന്നെയായിരുന്നു. പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റും വൂൾസും തമ്മിൽ മത്സരം നടത്തി, 1-1-ന്റെ സമനില. അത് ലെസ്റ്റർ സിറ്റിയും ആസ്റ്റൺ വില്ലയും തമ്മിലുള്ള മത്സരം, അത് 1-2-ന് ആസ്റ്റൺ വില്ല ജയിച്ചു. അതിന് ഇപ്സ്വിച്ച് ടൗണും ബെല്ലിംഗ്ഹാമും തമ്മിലുള്ള മത്സരം 1-1-ന്റെ സമനിലയായിരുന്നു. പിന്നെ നടന്നിട്ടുള്ള ബ്രെൻഫോർഡും സൗത്ത് ഗേറ്റും നടത്തുന്ന മത്സരത്തിൽ 3-1-ന് ബ്രെൻഫോർഡിന്റെ ഒരു ഉജ്ജ്വല വിജയം. അതിന് എവർട്ടനും ബെർൺമൗത്തും മത്സരം നടന്നത് എവർട്ടൺ 2-3-ന് പരാജയപ്പെട്ടിരിക്കുകയായിരുന്നു. വെസ്റ്റിംഗ്ഹാമും മാൻ സിറ്റിയും, what A match! Haaland ഒരു ഹാട്രിക് ഒക്കെ നേടി. അത് മാത്രമല്ല, മൂന്ന് കളികളിൽ നിന്ന് 7 ഗോൾ നേടിക്കൊണ്ടാണ് ഹാലൻഡ് ഒരു മികച്ച തുടക്കം തന്നെയാണിത്. അത് തന്നെ ചെൽസിയും ടോട്ടൻഹാമും കൂടെ മത്സരം, ചെൽസിയും നോട്ടിംഗ്ഹാം ഫോറസ്റ്റുമായിരുന്നു മത്സരം നടന്നിട്ടുള്ളത്, 1-1-ന്റെ സമനില. അത് തന്നെ ടോട്ടൻഹാമും ന്യൂകാസിലും തമ്മിൽ മത്സരം നടന്നായിരുന്നു. 2-1-ന് ന്യൂകാസിൽ ഒരു ഉജ്ജ്വല വിജയം നടത്തിക്കൊണ്ട് തന്നെ തുടക്കം കുറിച്ചു. പിന്നെ ലിവർപൂളും മാൻ യുണൈറ്റഡും, മാഞ്ചസ്റ്റർ യുണൈറ്റഡും മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. 3-0-ന് തകർത്ത് തരിപ്പണ ആക്കി വിട്ടു യുണൈറ്റഡ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും വളരെ മോശം പ്രകടനം തന്നെയാണ് യുണൈറ്റഡിന്റെ ഭാഗത്ത് നിന്ന് നടന്നിട്ടുള്ളത്. ഇനി അവർക്കൊരു കരകയറ്റം ഉണ്ടോ? മൂന്ന് കളികൾക്ക് ശേഷം പോയിന്റ്സ് ടേബിൾ നോക്കാൻ നേരത്താണെങ്കിൽ ഒന്നാം സ്ഥാനം മാൻ സിറ്റി തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. 9 പോയിന്റുമായി ഒന്നാം സ്ഥാനം പിടിച്ചിരിക്കുന്നു. തൊട്ട് താഴെ ലിവർപൂൾ ഉണ്ട് ഒരു ഫൈറ്റിനായിട്ട്. പിന്നെ ബ്രൈറ്റൺ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. മൂന്ന് കളികളിൽ നിന്ന് 7 പോയിന്റുമായി അവർ മൂന്നാം സ്ഥാനത്തുണ്ട്. നാലാം സ്ഥാനം ആർസനലാണ്. പിന്നെ തൊട്ട് താഴെ സ്ഥാനങ്ങളൊക്കെ നോക്കാൻ നേരത്താണ് ഏറ്റവും പരിതാപകരമായ സ്ഥാനം എന്ന് പറയുന്നത് യുണൈറ്റഡിന്റെയാണ്. 14-ാം സ്ഥാനത്തേക്ക് അവർ തള്ളിയിരിക്കുകയാണ്. ആദ്യ മത്സരം വിജയിച്ചതിന് ശേഷം രണ്ടെണ്ണം അങ്ങ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രീമിയർ ലീഗ് ടൈറ്റ് കോമ്പറ്റീഷനാണ്. അടുത്ത ആഴ്ച ഒരു സിറ്റിക്ക് പരാജയപ്പെടാൻ സാധിച്ചാൽ ലിവർപൂളിന് ഒരു മുൻതൂക്കം അവിടെ കിട്ടും. പക്ഷേ ആകെ മൂന്ന് മത്സരങ്ങളെ കഴിഞ്ഞിട്ടുണ്ടുള്ളൂ കൂടെ ആലോചിക്കുക. അപ്പം യുണൈറ്റഡിന് ഇനി ആരെയൊക്കെ മേടിച്ച് കൊടുത്താലും യുണൈറ്റഡിന്റെ പെർഫോമൻസ് വളരെ മോശം തന്നെയാണെന്ന് പറയാം.